ഓരോ സിപ്പിലും ഏഴായിരം രൂപ വിലയുള്ള കാപ്പി. അതായത് ഒരു കാപ്പി കുടിക്കാൻ ഏകദേശം മുപ്പതിനായിരം രൂപയിലധികം മുടക്കണമെന്ന് സാരം. ഈ പൊന്നിൻ വിലയുള്ള കാപ്പി കിട്ടുന്നത് അങ്ങ് ലണ്ടനിലാണ്. ഏറ്റവും വിലയേറിയ ജപ്പാൻ ടൈപ്പിക്ക കാപ്പിക്ക് ഏകദേശം മുപ്പത്തി ഒന്നായിരം രൂപയാണ് വില. അടുത്തിടെ ഗായകനും നടനുമായ ദിൽജിത്ത് ദോസാഞ്ച് ലണ്ടനിൽ നിന്ന് വിലയേറിയ കാപ്പി കുടിച്ച അനുഭവം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ കാപ്പി തരംഗമായത്. ബ്രിട്ടനിലെ ഏറ്റവും വിലയേറിയ കാപ്പിയാണിത്. ജപ്പാനിലെ ഒരു ദ്വീപായ ഒക്കിനാവയിൽ നിന്നുള്ള അതിശയിപ്പിക്കുന്ന മിശ്രിതമാണ് ഈ കാപ്പി. ജാപ്പനീസ് ടൈപ്പിക്ക ഇനത്തിൽപ്പെട്ട ഈ കോഫി ബീൻസ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ജപ്പാനിലെ ഒക്കിനാവ ദ്വീപിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ലണ്ടനിലെ ഷോർട്ട് വേ കഫേ കൊടുക്കുന്ന ഈ കാപ്പി ജാപ്പനീസ് പാരമ്പര്യത്തിന്റെ മൂല്യം വ്യക്തമാക്കുന്നതാണ്. ഒരു സ്വർണ്ണ നിറമുള്ള കപ്പിലാണ് ഈ കാപ്പി നൽകുക. എന്താണ് ഈ കാപ്പിക്ക് ഇത്ര വില എന്ന് ചോദിച്ചാൽ ജപ്പാനിൽ കൃഷി ചെയ്യുന്ന കാപ്പിയുടെ ദൗർലഭ്യമായിരിക്കണം ഇത്തരത്തിൽ അമിത വില ഈടാക്കാനുള്ള കാരണമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.